ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി vlog തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത സുഹൃത്തായ ആഷ്നയുടെ കല്യാണത്തിന് പോവുകയാണ്.
Kottayam Shoranur Pokker Mangalore तक जाने वाली मलाबार एक्सप्रेस थोड़ी ही देर में Varkala Sivagiri station platform number एक पर आएगी।
അപ്പം കാസർഗോഡാണ് കല്യാണം. അപ്പോൾ നമ്മളെ കൂടെ കല്യാണത്തിന് നമ്മളെ ബഡീസൊക്കെ കൂടെയുണ്ട്. ഇത് അഖിൽ ബഡി, ഇത് വരുൺ Buddy, ഇത് Aleena buddy.
Your attention please. Train number one six six two nine Malabar Express from Trivandrum to Mangalore via Kottayam Shoranur will arrive shortly on Varkala Sivagiri station.
Aleena buddy ഒരു ഹായ് പറയൂ. so അപ്പോൾ നമ്മുടെ യാത്രാ വിവരങ്ങളൊക്കെ പോണ വഴി നമുക്ക് കാണാം. okay,
ചില നായകൾ ഇന്ന് വരാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവന്മാരിപ്പോ വന്നിട്ട് സർപ്രൈസ് എന്ന് പറഞ്ഞു വരും. അപ്പൊ നമ്മൾ ഞെട്ടും, എല്ലാരും ഞെട്ടും, നാല് പേരും ഞെട്ടും. അലീനെ അലീനെ നാല് പേരും ഞെട്ടും. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചേക്കണേണ് നമ്മൾ ഞെട്ടാൻ പോണെന്ന്.
സോ ഗൈസ്, നമുക്ക് ഷിനാസ് നമുക്ക് സർപ്രൈസ് തരുമോ? അത് ഷിനാസ് നമ്മൾ സർപ്രൈസ് കൊടുക്കോ?
ഇത് പോസ്റ്റ് ചെയ്യല്ലേ നീ?
നമ്മുടെ സമയം ഒമ്പത് അമ്പത്, നമ്മുടെ ട്രെയിൻ വരാനുള്ള സമയമായിരിക്കുന്നു. ഒമ്പത് അമ്പത്. പക്ഷേ ഒമ്പത് അമ്പതല്ല ഗൈസ്, ഏഴമ്പത് റെയിൽവേ ടൈമാണ്. സോ ഗൈസ്, നമ്മൾ ട്രെയിൻ ഇഴഞ്ഞിഴഞ്ഞ് വരികയാണ്. ഹലോ സുഹാന, സുഹാന രായ് പറയും. സോ ഗൈസ്, നമ്മൾ ട്രെയിനിൽ കയറിയിരിക്കുന്നു.
വ്ളോഗിങ്
നീ അങ്ങനെ പറഞ്ഞല്ലേ, ഇന്ന് ഫാസ്റ്റ് അല്ല പാർട്ട് ഫസ്റ്റ് വരും.
കിട്ടൂലടാ, ഇരുട്ടടാ.
ഇത് അങ്ങോട്ട് കാണിച്ചാ.
ഇതെന്തോന്ന് വലിച്ചു വെച്ചേക്കുന്നു.
സോ ഗൈസ്, നമ്മളെ ഷിനാസ് സർപ്രൈസ് തരാൻ പോവുകയാണ്.
ഞാൻ ഇറങ്ങി പത്ത് മണി കഴിഞ്ഞാ.
ഗൈസ്, നമ്മൾ kasargod എത്താറായിരിക്കുന്നു. ഇന്നലെ നൈറ്റ് ആയത് കൊണ്ടും നമുക്ക് സർപ്രൈസ് തരാനുള്ള ആള് എത്തിയത് കൊണ്ടും വലിയ സർപ്രൈസ് തന്നെ ആയിപ്പോയി അല്ലടാ. നമ്മുടെ സർപ്രൈസ് ആള്
അതെങ്ങനെ നീ ക്യാമറ സ്വാപ്പ് ചെയ്താൽ പറ്റുമോ?
ഇതാ നമ്മളെ സർപ്രൈസ് ആള്. ഇന്നലെ അവന്റെ സർപ്രൈസ് കൊടുക്കാൻ നിന്നിട്ട് കുറെ ആൾക്കാരൊക്കെ വന്നു, നമ്മൾ എഴുക്കേണ്ടി വന്നു അല്ലേ സുഹാന? സർപ്രൈസ് സർപ്രൈസിനെ കുറിച്ച്. അതെ അതെ. അപ്പൊ നമ്മളെ ഉണ്ണിക്കുട്ടൻ ഉറങ്ങുവാണ്. ഷിനാസ് ഉണ്ണിക്കുട്ടൻ, ഷിനാസ് നോക്കൂ ഷിനാസ്, ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ഷിനാ ഷിനാസ് അവന്റെ സഖിയോടൊത്തിക.
ഞാൻ പണ്ടേ ഉറങ്ങാ.
സോ ഗായ്സ്, നമ്മൾ എടാ യാതൊരു സ്ഥലം ഇത് പേര്
ഓ അറിയാത്ത പോലെ.
എടാ എനിക്കറിയത്തില്ല ഏതാ സ്ഥലം. കാഞ്ഞങ്ങാട്. സോ നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയിരിക്കുന്നു. നമ്മൾ സോ ഗായ്സ്, നമ്മൾ അങ്ങനെ കാഞ്ഞങ്ങാട് റീച്ച് ആയിരിക്കുന്നു. പോണാകില്ലേ ഷിനാസ് ഒരു ഹായ് പറയൂ.
എന്റെ വാപ്പ
സുഹാന ഒരു ഹായ് പറയൂ. നമ്മളിവിടെ എത്തിയെന്ന് കാണിക്കാൻ. സുഹാനൊക്കെ ഒരു വഴിയായി ഗായ്സ്. വരുൺ
ഇവനടുത്ത് ഞാൻ പറഞ്ഞ ഇവ വാപ്പ അങ്ങനെ ഇട്ടാ ഞാൻ
എടാ എങ്ങനെ ഞാനെങ്ങനെ കണ്ടുപിടിച്ചാ? വരണ്ട വരണ്ട വരണ്ട. ആ ഞാൻ കണ്ടുപിടിച്ചതോ അതോ അതോ. സോ സോ ഗായ്സ്, നമ്മൾ വേറൊരു ഫ്രണ്ടിനെ കൂടെ നമ്മളെ കൂടെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അല്ലടാ അഖിലേ, അഖില അഖില അതിന്റെ സന്തോഷത്തിലാണ്. ഓ നോ,
ബോഡി ലാംഗ്വേജ് അവിടെ നിന്ന് കണ്ടു, അപ്പം മനസ്സിലായി നിങ്ങളെ
നീ എവിടെ ഇരുന്നു?
ഞാനിവിടെ.
സെൻട്രലാ.
ആദ്യം ഒരു ഹായ് പറയൂ.
ഹായ് ഗായ്സ്,
ഗായ്സ്, ഇതാണ് കാഞ്ഞങ്ങാട്. ഇല്ലടാ, എല്ലാം വേണം. നമ്മൾ ബസ്സിൽ കയറാനായിട്ട് പോവുകയാണ്. ബാക്കിൽ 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 ആ അവിടെ അഖില അവിടെ. സോ ഗായ്സ്, നമ്മൾ ബാക്കിലെ പ്രൈവറ്റ് ബസ്സിനെ ചതിച്ച് K S R T C കയറിയിരിക്കുന്നു.
kerala ത്തിന് സപ്പോർട്ട്.
kerala ത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് വരുൺ പറയുന്നത്. ഗായ്സ്, നമ്മൾ ചുള്ളിക്കടവ് എത്തിയിരിക്കുന്നു. ചുള്ളിക്കടവല്ലടാ ഇത്. ആ അപ്പോൾ നമ്മൾ അറയ്ക്കൽ ഹോം സ്റ്റേയിൽ നാനൂറ് മീറ്ററാണ് ഇവിടെ നിന്ന്. ആ ചുള്ളിക്കര,
എന്നാലും ചുള്ളി എത്തിയല്ലോ.
ആ എന്തൊക്കെയൊക്കെ എത്തി. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. പറഞ്ഞ വഴിക്ക് സുഹാനയ്ക്ക് വയ്യാണ്ടായി ഛർദ്ദിച്ചു.
അത് മോശമാണ് വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് മുഖവും കാണിച്ചു പറഞ്ഞു കൊടുക്കുന്നതാണ്.
സോ ഗായ്സ്, നമ്മൾ അറയ്ക്കൽ ഹോം സ്റ്റേ അവിടെ എടുത്തേക്കുന്നു. അവിടെയാണ് നമുക്ക് ആഷ്ന റൂം അറേഞ്ച് ചെയ്തേക്കുന്നത്. എടാ അറയ്ക്കലെത്തിടാ, അറയ്ക്കലെത്തി അറയ്ക്കലെത്തി.
എപ്പോഴായാലും നന്ന് ഡോറേ അടുത്തൊരു ഡോറേ നടന്നു വരാം.
സോ ഗായ്സ്, ഇതാണ് നമ്മുടെ അറയ്ക്കൽ ഹോം സ്റ്റേ. ഇവിടെയാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്.
സൈഡ് കടയുണ്ടെന്ന് തോന്നുന്നു.
ഏ ഉള്ളതല്ല. ഓക്കെ, സോ ഗൈസ്, ഇതാണ് നമ്മുടെ റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് വാഷ്റൂം.
ഇപ്പൊ തന്നെ പോകാൻ പറ്റൂല. നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് എത്ര മണിയാവും അവിടെ? പത്ത് മണി.
ആദ്യം നമുക്ക് പല്ലിൽ നിന്ന് തുടങ്ങാം.
ആ, ഇവനെ എടുത്തേ അറിഞ്ഞൂടെ, ഇവ അതുപോലെ എടുക്കും.
ഷിനാസ് ഷിനാ ഷിനാസ് പല്ല് തേക്കുന്നില്ല എന്നാണ് പറയുന്നത്. തേക്കാതെ ഇന്ന് ഇന്ന് ഫുഡ് കഴിക്കുന്നത്.
ആ എനിക്കൊരു അബദ്ധം പറ്റി വേറെ.
എടാ, നീ ഇത് വെച്ചിട്ടേ ഇരുപത് മിനിറ്റ് ഇത് ഇത്ര എടുക്കാവൂ, അല്ലെങ്കിൽ നിന്റെ പല്ലെല്ലാം കൂടെ പൊള്ളി പോകും.
ഇങ്ങനെ ക്യാമറ ഇങ്ങോട്ട് ഇട്, പല്ല് കാണും, ഗ്ലാസ് കാണും.
ഏ നീ തേച്ചോ, ഞാൻ പറഞ്ഞോളാം. അഖിലെ തേച്ചു തുടങ്ങി.
ബ്രഷും ടോർച്ചും സോപ്പും പോലും എടുക്കാൻ
സോ ഗൈസ്, ഇതാണ് നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തിന്റെ ഒരു ചുറ്റുപാട്. നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെ. സോ ഗൈസ്,
Hello guys.
Hello guys.
വന്നതിൽ വളരെ സന്തോഷം.
ടിഷ്യൂ വേണ്ടേ നിനക്ക്?